സൂപ്പർ താരം ഹാർദിക് പാണ്ഡ്യയുടെ ഓൾറൗണ്ട് മികവിൽ ഇന്ത്യക്ക് ടി ട്വന്റി ലോകകപ്പിൽ രണ്ടാം വിജയം. ദുർബലരായ നമീബിയയെ തൊണ്ണൂറ്റിമൂന്ന് റൺസിന് തകർത്താണ് ഇന്ത്യ ജൈത്രയാത്ര തുടരുന്നത്. ഇന്ത്യ നേടിയ ഇരുന്നൂറ്റി ഒൻപതിന് ഒമ്പത് എന്ന വമ്പൻ സ്കോർ പിന്തുടർന്ന നമീബിയ പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി പതിനാറ് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അർദ്ധ സെഞ്ചുറിയും രണ്ട് വിക്കറ്റ് നേട്ടവും കൈവരിച്ച ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ് പ്ലെയർ ഓഫ് the match. ഇതോടെ ഗ്രൂപ്പ് എയിലെ രണ്ട് മത്സരങ്ങളും വമ്പൻ മാർജിൽ വിജയിച്ച ഇന്ത്യ പാകിസ്ഥാനെ പിന്തള്ളി നാല് പോയിന്റുമായി ഗ്രൂപ്പിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ്. ലോകകപ്പിലെ ഇന്ത്യയുടെ രണ്ടാം മത്സരത്തിൽ ടോസ് നഷ്ടമായ ശേഷം ആദ്യം ബാറ്റിംഗ് ഇറങ്ങുകയായിരുന്നു. അസുഖബാധിതനായ ഓപ്പണർ അഭിഷേക് ശർമ്മയ്ക്ക് പകരം സഞ്ജു സാംസണാണ് ഇഷാൻ കിഷനൊപ്പം ഇന്ത്യൻ ഇന്നിംഗ്സ് ആരംഭിച്ചത്. ആദ്യ ഓവർ അവസാന പന്തിൽ സിക്സർ പറത്തി ലോകകപ്പിൽ ആദ്യ റൺസ് നേടിയ സഞ്ജു അടുത്ത ഓവറിൽ തുടർച്ചയായി രണ്ട് സിക്സും ഒരു ഫോറും അടിച്ച ശേഷം അടുത്ത പന്തിൽ വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങി. എട്ട് പന്തിൽ ഒരു ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് റൺസ് നേടിയ സഞ്ജുവിന്റെ മിന്നൽ പ്രകടനം ആരാധകർക്ക് വലിയ സന്തോഷമാണ് ഉളവാക്കിയത്. വെറും ഇരുപത് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ കിഷൻ സ്മിത്തിന്റെ ആറാം ഓവറിൽ നാല് സിക്സും ഒരു ഫോറും ഉൾപ്പെടെ ഇരുപത്തെട്ട് റൺസായിരുന്നു അടിച്ചു കൂട്ടിയത്. എട്ടാം ഓവറിൽ കിഷൻ മടങ്ങുമ്പോൾ ഇരുപത്തിനാല് പന്തിൽ ആറ് ഫോറും അഞ്ച് സിക്സ് സഹിതം അറുപത്തൊന്ന് റൺസ് നേടിയിരുന്നു. പിന്നീട് പതിനൊന്നാം ഓവറിൽ സൂര്യകുമാർ യാദവ് പതിമൂന്ന് പന്തിൽ പന്ത്രണ്ട് റൺസ് എടുത്ത് സ്റ്റമ്പഡായി പുറത്തായി. അടുത്ത ഓവറിൽ ഇരുപത്തഞ്ച് റൺസ് നേടിയ തിലക് വർമ്മയും മടങ്ങി. തുടർന്ന് വമ്പനടികൾ നടത്തിയ പാണ്ഡ്യ പത്തൊമ്പതാം ഓവറിൽ ഇരുപത്തേഴ് പന്തിൽ നിന്നും ഫിഫ്റ്റി പൂർത്തിയാക്കിയതിന് പിന്നാലെ വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങി. ഇരുപത്തെട്ട് പന്തിൽ നാല് ഫോറും നാല് സിക്സും ഉൾപ്പെടെ അൻപത്തിരണ്ട് റൺസായിരുന്നു പാണ്ഡ്യ നേടിയത്. അടുത്ത പന്തിൽ ശിവം ദുബെ റണ്ണൌട്ടായതോടെ വമ്പൻ സ്കോർ എന്ന ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു. ഇതേ ഓവർ അവസാന പന്തിൽ അക്ഷർ പട്ടേൽ ഗോൾഡൻ ഡക്കായി മടങ്ങി. ഇരുപതാം ഓവറിൽ റിങ്കു സിംഗ്, അർഷ്ദീപ് എന്നിവർ പുറത്തായതോടെ ഇരുന്നൂറ്റി ഒൻപതിന് ഒമ്പത് എന്ന നിലയിൽ ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിച്ചു. ആദ്യ ഏഴ് ഓവറിൽ നൂറ്റിനാല് റൺസ് അടിച്ചുകൂട്ടിയ ഇന്ത്യക്ക് പിന്നീടുള്ള പതിമൂന്ന് ഓവറിൽ നൂറ്റഞ്ച് റൺസ് നേടാൻ മാത്രമാണ് കഴിഞ്ഞത്. പതിനെട്ട് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നാലെന്ന നിലയിൽ നിന്നുമാണ് അവസാന രണ്ട് ഓവറിൽ പത്ത് റൺസ് മാത്രം കൂട്ടിച്ചേർത്ത് ഇന്ത്യ അഞ്ച് വിക്കറ്റ് നഷ്ടമാക്കി ഇരുന്നൂറ്റി ഒൻപതിലെത്തിയത്. ഇത് നാൽപ്പത്തേഴാം തവണയായിരുന്നു ഇന്ത്യ ടി ട്വന്റി ക്രിക്കറ്റിൽ ഇരുന്നൂറ് പ്ലസ് സ്കോർ നേടുന്നത്. കൂടാതെ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇത് നാലാം തവണയായിരുന്നു India two hundred plus score നേടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച നമീബിയ പവർ പ്ലേയിൽ തന്നെ അമ്പത്തേഴിനൊന്നെന്ന് മികച്ച നിലയിലെത്തിയിരുന്നു. എന്നാൽ വരുൺ ചക്രവർത്തി ബൗൾ ചെയ്യാനെത്തിയതോടെ നമീബിയയുടെ വിക്കറ്റുകൾ തുടർച്ചയായി നഷ്ടമായി തുടങ്ങി. അക്ഷർ പട്ടേലും മികച്ച രീതിയിൽ പന്തെറിഞ്ഞപ്പോൾ തൊണ്ണൂറ്റിനാലിന് ആറെന്ന നിലയിലേക്ക് നമീബിയ എത്തി. പതിനെട്ടാം ഓവറിൽ രണ്ട് വിക്കറ്റ് നേടിയ ഹാർദിക് പാണ്ഡ്യ നമീബിയെ കൂടുതൽ തകർച്ചയിലേക്ക് നയിച്ചു. ഒടുവിൽ പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി പതിനാറ് റൺസിന് നമീബിയ ഓൾ ഔട്ടാക്കി ഇന്ത്യ തൊണ്ണൂറ്റിമൂന്ന് റൺസിന്റെ വിജയം സ്വന്തമാക്കി. ഇതോടെ ടി ട്വന്റി വേൾഡ് കപ്പിൽ തുടർച്ചയായി പത്ത് വിജയങ്ങൾ എന്ന റെക്കോർഡും ഇന്ത്യ സ്വന്തമാക്കി. ഞായറാഴ്ച ചിരവൈരികളായ പാകിസ്ഥാനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.